ജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ സംസ്കൃതം ഗ്രൂപ്പ് സോങ് ഇപ്പോൾ എല്ലാവർക്കും ആസ്വദിക്കാം. ജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ സംസ്കൃതം ഗ്രൂപ്പ് സോങ്.
ഞങ്ങളിവിടെ. ഹലോ.
നീ ഇവിടെ വാ, നീ ഇപ്പുറത്ത് പോ.
ആ മതി.
കാണത്തില്ല.
കാണണ്ടോ?
ചവിട്ടാതെ.
സ്ഥലമുണ്ട്.
സനി ധനി സാ. സഗമ
സഗമ സഗമ
ഗമദ
ഗമദ ഗമദ
മദനി
മദനി മദനി ധനി സാ ധനി സാ
ധനി സാ നിസ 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 നിസ
ധനി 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 ധനി
മദ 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 മദ
ഗമ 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 ഗമദനി സ
ഗമദനി സ ഗമദനി സാ നി ദ മഗ ഗമദ മഗ സാ. സംസ്കൃത ചിത്ത ഭാരത ഭക്ത രാഷ്ട്ര നവോദയ കാംക്ഷിണ. സംസ്കൃത ചിത്ത ഭാരത ഭക്ത രാഷ്ട്ര നവോദയ കാംക്ഷിണ. സുദൃഢ മനസ്സാ ഭാസുര ചരിതാ രാഷ്ട്രം ജാഗരയാമ വയം. രാഷ്ട്രം ജാഗരയാമ വയം. രാഷ്ട്രം ജാഗരയാമ വയം. സഗമഗ സഗമഗ സഗ സനി സാ.
സനി ദമ സനി ദ മഗ മദനി സാ.
നീ നി സാ സനി നി സാ സനി നി സാ സ.
The the നീ നി the the നീ നി the the നീ നി.
സനി ദ മഗ.
ഗമ ദ മഗ.
സമഗമ സമഗമ.
ഗമ ദ ഗമ ദ ഗമ.
സ സനി സാ നി ദ മഗ സനി ദ മഗ സാ.
the the നി.
മാതൃഹിതായ സമഗ്ര സമർപ്പിത പുണ്യജനാനാം രാഷ്ട്രമിദം. മാതൃഹിതായ സമഗ്ര സമർപ്പിത പുണ്യജനാനാം രാഷ്ട്രമിദം. സത്യവിനിശ്ചിത കർമ്മരതാനാം ധർമ്മപരാണാം ഭൂമിരിയം. വിശ്വഹിതം മമ ജീവന സുഖമിതി കലിതവതാം നനു ദേശോയം. ഇമാമനന്ദാം നയാമ സുഹൃദോ ജവേന ശാശ്വത പരമപദം. ആ
ആ
ആ. സർവേ ശാന്തിമവാപ്നുയുരുതി പൂർവജ ചിന്തനമതിശുഭദം. സർവേ ശാന്തിമവാപ്നുയുരുതി പൂർവജ ചിന്തനമതിശുഭദം. സ്നേഹപുരസരാ ജീവനമനിശം സ്യാവിധി തേഷാമഭിലഷിതം. വയമപി യജ്ഞം വിദഗ്മഹേ നിജ പൂർവജ വാഞ്ചിത പരിപൂർത്തേ. തദേകമസ്മജ്ജീവന ലക്ഷ്യം മന്യേ മഹിമയമനവരതം. ആ
ആ
ആ. ഭവതു ഹി കണ്ടകമയമയനന്യോ സ്യാദായതനം സുദുഷ്കരം. ഭവതു ഹി കണ്ടകമയമയനന്യോ സ്യാദായതനം സുദുഷ്കരം. ഭവതു സമന്താ വിപദാമയുധം ഭവതു കദാചിന്നോ മരണം. തഥാപി ന ഭവതു വിചലനമിഹ നഃ കദാപി ധർമ്മ്യാ ലക്ഷ്യപദാ. വിനാ വിളംബം പ്രാപ്സ്യാമോ വയമസ്മജ്ജീവന സാഫല്യം. ആ ആ.
ആ.
സംസ്കൃതചിത്താ ഭാരതഭക്താ രാഷ്ട്രനവോദയ കാംക്ഷിണ. സംസ്കൃതചിത്താ ഭാരതഭക്താ രാഷ്ട്രനവോദയ കാംക്ഷിണ. സുദൃഢമനസ്സാ ഭാസുരചരിതാ രാഷ്ട്രം ജാഗരയാമ വയം. രാഷ്ട്രം ജാഗരയാമ വയം. രാഷ്ട്രം ജാഗരയാമ വയം.
വേണമെങ്കിൽ പാടാം. എടി, എന്നാ നീ പാടടി ലിസി. നിങ്ങൾ രണ്ടുപേരും പാടാനുള്ള പാട്ടാ. അറിയാതെ അല്ലെങ്കിൽ അറിയാതെ.
എനിക്ക് മുമ്പ് ഇപ്പൊ പാടിയിട്ട് പിന്നെ ആകാശം കൂടെ പാടി.
ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. മീറ്റിങ്ങിന്റെ സമയത്ത് പാടില്ല. ആ, ഉണ്ട് ഉണ്ട്. എന്നാ പോ.
ഇടയ്ക്ക് എന്റെ ഇല്ല, ഇടയ്ക്ക് ഞാൻ പോകും.
ആ, നമുക്ക് നോക്കാം. നീ അങ്ങോട്ട് ചെല്ല്.
എനിക്ക് സ്റ്റോക്കില്ല.
പൊക്കോ, പൊക്കാൻ പറ്റില്ല. പോ അങ്ങോട്ട്.
ഒരു വിദ്യാർത്ഥി ഡൗൺലോഡ് ചെയ്യട്ടെ.
വെച്ചിട്ടില്ലേ? എന്നാ മറ്റേത് പാട്.
അല്ല, ഇതെങ്ങനെയാ അപ്പൊ ഞാൻ പാടുന്നത്?
എന്നാ എനിക്ക് ഫോണിലല്ലാണ്ടത് പാടാ. ഇത് രാമേന്ദ്രൻ സാറ് പറയുന്നു.
എന്നിട്ട് അത് എനിക്ക് വരില്ലേ?
എടി, നീ എന്നെ ഫോണിലായിരുന്നൊക്കെ അയച്ചിട്ടില്ലേ? എന്തോ?
ഹലോ.
വന്ന് കയറി ഇരുന്ന് കഴിയുമ്പോ
എം.ഡി സെമിനാരി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 132-ാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രതിഭാസംഗമമാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. അതോടൊപ്പം തന്നെ ഏവർക്കും ആനന്ദമേകുന്ന കലാപരിപാടികളും എം.ഡിയിലെ കലാപ്രതിഭകൾ നമുക്കായി ഒരുക്കിയിരിക്കുന്നു. ഈ പ്രതിഭാസംഗമത്തിലേക്ക് ഏവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. അതിനായി ശ്രീനന്ദയെ ക്ഷണിക്കുന്നു.
ദൈവമേ, നിന്റെ സ്നേഹസാഗരം എന്നിലേക്കൊഴുകേണമേ. ഹൃത്തിലെ തിന്മയൊക്കെയും മാറ്റി ശുദ്ധമാക്കി തരേണമേ. ദുഃഖമിൻ ചിത്ത ഭൂമിയിൽ വർഷ മേഘമായി പെയ്തിറങ്ങുമ്പോൾ സാന്ത്വനത്തിൻ്റെ കുഞ്ഞു തിന്നലായി എന്നെ വന്നു തലോടണേ. നിത്യവും എൻ്റെ ചിത്തവീണയിൽ മുഗ്ധരാഗമയത്തണേ. സത്യരാഗത്തിൻ ധർമ്മകാലങ്ങൾ പാടുവാൻ കനിവേകണേ. കൃഷ്ണ ക്രിസ്തു നബികളൊക്കെയും ഏകമാണിന്ന സത്യത്തെ അന്ധലോകത്തെ ബോധ്യമാകുവാൻ ജ്ഞാനമേകൂ സർവേശ്വര. അന്ധലോകത്തെ ബോധ്യമാകുവാൻ ജ്ഞാനമേകൂ സർവേശ്വര.
സ്വാഗത പ്രസംഗത്തിനായി school head master Shri Danish P John സാറിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ സ്കൂളിൻ്റെ ലോക്കൽ മാനേജരായിരിക്കുന്ന റവൻ ഫാദർ വർഗീസ് കറിയ, അതേപോലെ നമ്മുടെ തൊട്ടടുത്ത കോളേജായ ബസേലിയസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ ബിജു തോമസ്, നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ജേക്കബ് ജോൺ, ഈ ആനിവേഴ്സറിയുടെ ജനറൽ കൺവീനറായിരിക്കുന്ന ശ്രീ രാമചന്ദ്രൻ സാർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മാതാപിതാക്കളെ, എൻ്റെ സഹപ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മുടെ ആനിവേഴ്സറിയുടെ രണ്ടാം ദിനമായ സമ്മാനദാന ചടങ്ങും അതേപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ